നാലാം മാസത്തെ ചെക്കപ്പും കഴിഞ്ഞ്
അഞ്ച് മാസം പൂർത്തിയാക്കിയിട്ടാകുമ്പോൾ ഒരു ദിവസം പോവാൻ.
ഒന്നിക്ക് നമുക്ക് നാളെ അല്ലെ ഇങ്ങനെ വിട്ടാലോ?
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഋത്തിക്കും അനുട്ടിയല്ലോ സ്കൂളിൽ പോയിനി.
സ്കൂളിൽ പോയിന്, പരീക്ഷയാണ് ഇന്ന്. എനിക്കൊന്ന് ചെക്കപ്പിന് പോകണോ. ഇന്ന് നാലാം മാസം കഴിയാനായി. അപ്പോൾ അതിൻ്റെ ചെക്കപ്പ്, മൂന്നാം മാസം പിന്നെ സ്കാനിങ് അത് ഇതെല്ലാം ഉണ്ടേനു. ഈ മാസം അങ്ങനെ സ്കാനിങ് ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ചെക്കപ്പിന് പോകണം. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിക്കലാണ്, അമ്മേൻ്റെ കാലത്തിൽ ഇങ്ങനെ ചെക്കപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടേനു എന്ന് അമ്മയോട് ചോദിക്കലാണ്.
എൻ്റെ കാലത്ത് എൻ്റെ കാലത്താകുമ്പോൾക്ക് കുറേശ്ശെ ചെക്കപ്പ് തുടങ്ങിന് മോളെ.
ആ,
ഏതായാലും ഞാൻ ആദ്യമായിട്ട് പ്രസവിക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം ഞാൻ ആസ്പത്രിയിൽ പോയിന്. ഒന്ന് അഞ്ചാം മാസം പോയിന്, ഒന്ന് ഏഴാം മാസം പോയിന്, ഒന്ന് ഒമ്പതാം മാസം പോയിന്.
വരാൻ വേണ്ടി.
അങ്ങനെ പ്രസവിക്കാൻ ആസ്പത്രിയിൽ പോയി, മയിലെ ആസ്പത്രി.
സ്കാനിങ് എല്ലാം ഉണ്ടാ അന്നേരം?
ആ അന്നേരം സ്കാനിങ് ഉണ്ടോന്നൊന്നും എനക്ക് ഓർമ്മയില്ല. ഇപ്പോൾ കുറേ കൊല്ലങ്ങളായില്ലടോ.
ആ,
പിന്നെ പിന്നെ രണ്ടാമത്തേത് മുതൽച്ചിട്ട് സ്കാനിങ് എല്ലാം ആയിന്. അന്നേരം അങ്ങനെയൊന്നും ആസ്പത്രിയില്ല. ഒരു ഗവൺമെൻറ് ആസ്പത്രി കണ്ണൂരും, ഒരു ശാന്താമാധവ് എന്ന് പറഞ്ഞിട്ടൊരു ആസ്പത്രി ഉണ്ട് കണ്ണൂരിൽ തന്നെ, കുറച്ച് ഇങ്ങോട്ട് എ കെ ജിൻ്റെ കുറച്ച് അപ്പുറമായിട്ട്. ആടെയാണ് എന്നെ കൂട്ടി പോയിന്. പിന്നെ അങ്ങനെ പോയിന്. പിന്നെ ബാക്കിയെല്ലാം ഞാൻ രണ്ട് പ്രസവം ഞാൻ വീട്ടിൽ നിന്നാണ് പ്രസവിച്ചിന്. എൻ്റെ അമ്മ അഞ്ച് പ്രസവിച്ചിന്, അഞ്ചും വീട്ടിൽ നിന്നാണ് പ്രസവിച്ചിന്. അമ്മയൊന്നും ആസ്പത്രിയിൽ പോയിട്ടേ ഇല്ല. അമ്മ ഒരു ഗുളിക എന്ന് പറഞ്ഞിട്ട് കുടിച്ചിട്ടില്ല.
അതെ.
പണ്ട് കുറവാണ് ആസ്പത്രിയിലെ, നമ്മൾ മനസ്സിൻ്റെ ധൈര്യമാണ്. പിന്നെ അപ്പുറത്ത് നമ്മൾ നേഴ്സ് ഭാഗം പഠിച്ച സിസ്റ്റർമാരിലുണ്ടല്ലോ, കുട്ടീനെ എടുക്കാൻ കുട്ടി എടുക്കുന്ന ഭാഗം പഠിച്ചവരുണ്ടാവുമല്ലോ, അവരടുത്ത് ഉണ്ടെങ്കിൽ ഈ വേദന എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ അവരെ കൂട്ടിക്കൊണ്ടുവരും.
ആ,
അവർ വന്ന് എല്ലാം കുറച്ച് വെളിച്ചെണ്ണയെല്ലാം തേച്ച് പിടിച്ച് അവർ പറയും, പ്രസവത്തിൻ്റെ താമസങ്ങളെല്ലാം അവർ പറയും.
അതെ
എത്ര മണിക്ക് പ്രസവിക്കുമെന്ന് പറഞ്ഞാൽ ആ സമയത്താകുമ്പോഴത്തേക്ക് പ്രസവിക്കും വീട്ടിൽ നിന്ന് തന്നെ.
അതെ.
വീട്ടിൽ നിന്ന് പൊക്ക് മുറിച്ച് അപ്പോൾ ഒരു കലശാട് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, ഒരിളനീരെല്ലാം കൊത്തി വെച്ചൊരു കിണ്ണെല്ലാം മുട്ടിയിട്ട് കുട്ടീൻ്റെ പേടി തീർക്കാന്ന് പറഞ്ഞിട്ടൊരു കലശാടുണ്ട്.
ഉം.
എന്തൊരു എന്തിൻ്റെ ബുദ്ധിയാണ്, പൂച്ചേൻ്റെ ബുദ്ധി, കാക്കേൻ്റെ ആയുസ് കിട്ടണം എന്നെല്ലാം പറഞ്ഞിട്ട് ഇവരിങ്ങനെ ചെണ്ട മുട്ടിയിട്ട് അങ്ങനെ ഒരു ഇതെല്ലാം കഴിക്കും.
പണ്ടത്തെ
പിന്നെ
അങ്ങനെ
ആചാരങ്ങളല്ലേ?
ആചാരങ്ങളാണ് അത്. അത് കഴിച്ച് ആ
പണ്ട് ഇതേപോലെയാണ് എൻ്റെ അമ്മയും ഇങ്ങനെ പ്രസവം നോക്കാനും പോയിക്കൊണ്ടുണ്ടായതാണ്.
അതെ അതെ, അത് നമുക്ക് അതെ എപ്പം പറയും അമ്മ തന്നെയാണെല്ലാം ചെയ്യുന്നത്.
അതെ, അമ്മ തന്നെയാണ്.
അതെ, പൊന്നമ്മ.
അമ്മേൻ്റെ രണ്ട് പ്രസവം അമ്മ തന്നെയാവുമല്ലോ നോക്കീന്. പിന്നെ പിന്നെ ഹോസ്പിറ്റലിൽ വന്ന് പിന്നെ അങ്ങനെ പണ്ട് ഇതുപോലെ ആ വീട്ടിലേക്ക് വീട്ടിലേക്ക് ഇങ്ങനെ പ്രസവിക്കാനാകുമ്പോൾ അങ്ങനെയെല്ലാം പോക്കുണ്ട് കുട്ടീനെ.
അമ്മ
ആ,
ആ അമ്മ,
ആ
അങ്ങനെ നോക്കാൻ.
ആ അമ്മ എപ്പം പറയും.
അതെ, അതിൻ്റെ എല്ലാ ഇത് സാധനങ്ങൾ സർക്കാരിന് തന്നെ നമുക്കിങ്ങനെ കൊടുത്തിട്ടുണ്ടായിന് സാധനങ്ങൾ.
അതെ അമ്മ ആ
ഇത് പെട്ടിയിലാക്കിയിട്ട് അതെല്ലാം ഉണ്ടേനി.
ആ ആ ആ
ഇപ്പോൾ ഇല്ല. ഞാനും ഇങ്ങനെ എനിക്കൊരു ബുദ്ധി വന്ന സമയത്ത് അമ്മയോട് ചോദിക്കലുണ്ടേനി, ഇതെല്ലാം എന്താണമ്മേന്ന്. അപ്പോൾ അമ്മ ഇങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ടേനി, ഇങ്ങനെല്ലാം അങ്ങനെ പോയിക്കൊണ്ടുണ്ടായതാണെന്നല്ല. അപ്പോൾ അങ്ങനെ വീട്ടിൽ നോക്കലാന്ന്. ഇപ്പം പിന്നെ മാസം മാസം ഒരു മാസം രണ്ട് മൂന്ന് നാല് പത്ത് മാസം വരെ ചെക്കപ്പിന് പോകണം. പിന്നെ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കവി- കഴിഞ്ഞ ഋത്തിക്കിനെ പ്രസവിക്കുന്ന സമയത്ത് നമ്മൾ നമ്മൾ ആശുപത്രിയിൽ തന്നെയാണ് കാണിച്ചിട്ടുണ്ടായത്, കണ്ണൂരാണ് കാണിച്ചിട്ടുണ്ടായത്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചു.
അതെ അതെ അതെ
അങ്ങനെ കാണിച്ച് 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 പ്രസവിക്കാനായ സമയത്ത് ഇവളങ്ങോട്ട് പോയി, എറണാകുളത്ത് പോയി.
അതെ,
കർണാടക.
അപ്പോൾ കർണാടകത്തിലെ ഹോസ്പിറ്റൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് കാണിച്ചത്. അവിടെ കാണിച്ച് പിന്നെ നേരെ ഗവൺമെൻറ്റിലേക്ക് വന്നിട്ട് ആ
പ്രസവിക്കാനാകുമ്പോൾ ഗവൺമെന്റിലേക്ക് വന്നു.
ആ ആ ആ ആ
അവിടെ നിന്നല്ല അവരെ കണ്ട് അവർ പറഞ്ഞ് അവിടെ നല്ല എല്ലാ സൗകര്യങ്ങളുണ്ട്, വണ്ടിയെല്ലാം വന്ന് കൂട്ടാനും വരും കൊണ്ടാക്കാനും വരും.
അതെ അതെ, അന്നേരം ചെക്കപ്പിന് പോയതാന്ന്.
ആ, അങ്ങനെ
അപ്പൊ നോക്കുമ്പോ ഡോക്ടർ ചെക്കപ്പ് ആക്കിയിട്ട് ഇന്ന് അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ നോക്കുമ്പോ രാത്രിയാകുമ്പോ അങ്ങനെ വേദന വന്നു.
അതെ,
ഉം.
അങ്ങനെ പൊളിച്ചൊക്കെ ഋത്തിക്കിനെ.
തണുപ്പ് തണുപ്പുള്ളൊരു സമയത്തായിരുന്നു ആ ഹോസ്പിറ്റലിൽ.
അതെ
അത് അന്നേരം ആ ഒരു ഓട്ടോ ഇതല്ല. അങ്ങനെ നമ്മൾ ഞാനാദ്യം വിചാരിക്കില്ല നീ കാണിച്ചെടുക്ക തന്നെ കാണിക്കണ്ടേ, അല്ലെ പിന്നെ ലാസ്റ്റ് പ്രസവിക്കുന്ന സമയത്ത് അവർക്ക് തിരിയോന്നല്ല. പക്ഷെ അന്നേരം ആ തിരിഞ്ഞത് ഇങ്ങനെ അത് ഒരു ഇതല്ലല്ലോ, ഒരു ആ, ഒരു
അതെ അതെ,
അതെ.
പ്രോ- ഇതല്ലേ, അതുകൊണ്ട്
കുഴപ്പമില്ല. നമ്മൾ ആദ്യം കാണിച്ച കടലാസെല്ലാം ഉണ്ടായെങ്കിൽ ഇങ്ങനെ ഈ ഡോക്ടർക്ക് കാണിച്ചാൽ ഒരു മനസ്സിലാവും ഇത്.
അങ്ങനെ കർണാടകത്തിലേനും ഇപ്രാവശ്യം കർണാടകത്തിലേക്ക് അമ്മ അമ്മക്ക് പിന്നെ അങ്ങനെ കഴിയില്ല.
അതെ,
അതുകൊണ്ട് പിന്നെ
അമ്മക്കങ്ങനെ കഴിയില്ല. ആ, അതെ
ഇപ്രാവശ്യം ഓണത്തിനൊന്ന് പോകണമെന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ ഇന്ന് ഡോക്ടറോട് ചോദിക്കണം എത്രയാ പറയും, ഇങ്ങനെ ഒന്ന് യാത്രയെല്ലാം ചെയ്യണം.
അതെ, യാത്ര ചെയ്യണം.
അപ്പോൾ കഴിഞ്ഞ ഈ മാസം നോക്കിയിട്ട് പറയാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ.
കഴിഞ്ഞ പ്രാവശ്യം കൈത പ്രസവിക്കാൻ പോയടുത്ത് എനിക്ക് നല്ല ധൈര്യമാണ്. കാരണം ഇവളെ അമ്മക്ക് ഇങ്ങനെ കുട്ടീനെ എടുക്കുന്ന കാര്യങ്ങളെല്ലാം അറിയാം, എല്ലാം അറിയാലോ. വേദന വരുമ്പോൾ അത് പ്രസവത്തിനായിന്നു ഓർക്കെല്ലാം അറിയുന്നുണ്ട്. എനിക്ക് നല്ല ധൈര്യമാണ്. ഇപ്രാവശ്യം നമ്മളൊന്നും തീരുമാനിച്ചില്ല പോകുന്ന കാര്യം.
അതെ,
അതാണ്.
പ്രസവിച്ച പിന്നെ കുട്ടീനെ ഉയ്യല്ലോ നല്ല ഇതാണ് അമ്മ.
ആ
ഓ, നല്ല എണ്ണ തേച്ച് കയ്യും കാലും എല്ലാം മടക്കി ഇങ്ങനെ എല്ലാം പിടിച്ച് ഇങ്ങനെ
എൻ്റെ മോനെ അത്
അത്
എല്ലാം ആക്കിയിട്ട് കുലുക്കും.
കണ്ടിട്ടുണ്ടെങ്കിലേ
നമുക്ക് പേടി ഇങ്ങനെ. ഞാൻ ചോദിക്കും അമ്മയോട്.
അതെല്ലാരും ചെയ്യും മോളെ, അമ്മ മാത്രല്ല എല്ലാ അമ്മമാരും.
അതെ, ഞാൻ ചോദിക്കും അമ്മയോട്, അമ്മ ഇതിങ്ങനെ വലിച്ചാലും പൊരിഞ്ഞോ? അമ്മ പറയും കുട്ടികൾക്ക് നല്ല ഒരു ശക്തി ഇതിൽ കിട്ടണമെങ്കിൽ
ആ
ഓരോ നേക്കാണത്.
നല്ലോണം ആ നേക്കാന്ന് നമ്മളെല്ലാം ആക്കിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും.
ആ പക്ഷേങ്കിലേ ഈ നാട്ടില് അങ്ങനെ ചെയ്യലൊന്നുമില്ല. ഇങ്ങനെ പിടിച്ച് വലിക്കലൊന്നും വരുന്നില്ല. നല്ലോണം എണ്ണ തേച്ച് കാലും കൈയും നീർത്ത് തടകൂ.
ആ
നമ്മളും അത് ചെയ്യൂ. എല്ലാ ചടങ്ങുകളും ഈ നാട്ടിലും ആ നാട്ടിലും എല്ലാം ഒരുപോലെയാണ്. നമുക്ക് കാണുമ്പോൾ അങ്ങനെ ഒരു ഭയപ്പാടെന്നേ ഉള്ളൂ. അത് നമ്മൾ എണ്ണ തേക്കുമ്പോൾ കാലിങ്ങനെ പൊന്തിച്ചിട്ട് കുറച്ചാക്കൂ. അത് നല്ല കുട്ടിക്ക് നല്ല പൊള്ളുന്ന വെള്ളത്തെ കുളിപ്പിക്കണം, കുട്ടികളെ ശക്തി വേണ്ടിക്കില്ലെന്ന് പറയും
അതെ
എൻ്റെ എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമോ പാടേടി.
വയസ്സായ ആള് പണ്ട്. അതെ, ഒരിക്കൽ പച്ചവെള്ളം കോരിയിട്ട് കുളിപ്പിക്കുമ്പം, ചൂടുവെള്ളം കോരി കുളിക്കുമ്പോ എൻ്റെ അച്ഛമ്മ പച്ചവെള്ളത്തിൽ കൈകുത്തും ഈ കുട്ടീനെ കുളിപ്പിക്കുമ്പോ. അത് വെച്ചാൽ ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛമ്മ കുട്ടിക്ക് പൊള്ളൂലേ ഈ അച്ഛമ്മ കൈകുത്തുന്ന പച്ചവെള്ളത്തിൽ. അങ്ങനെ ചൂടുവെള്ളം ഇരിക്കണം, എന്നാൽ കുട്ടിക്ക് നല്ല ശക്തി ഉണ്ടാവും.
അതെ
കുട്ടികൾ നല്ലോണം കരയണം, എന്നാലും കുട്ടിക്ക് നല്ല ശക്തിയാന്ന് എന്നെല്ലാം പറയും പണ്ടത്തെ ആള്.
അതെ.
ആ, അതെ,
പിന്നെ ഈ എണ്ണ ഉയ്യുമ്പോ എല്ലാം ഇവരെ മാറില് കുഞ്ഞു കുട്ടികൾ ആൺകുട്ടികൾ മാറില് അമ്മ ഇങ്ങനെ പീഞ്ഞിട്ട് പീയുമ്പുണ്ടാവും പാല് തെറിക്കുന്ന്.
ആ ആ മോളെ, അങ്ങനെ
ഓ നല്ല കാണുന്നില്ല പേടിയാവും
ആ
കണ്ണുടക്കുക.
കേട്ടാ.
ഇല്ല, വേദന ഒന്നും ഉണ്ടാവില്ല കുട്ടികൾക്ക്.
അല്ലല്ല, എൻ്റെ അമ്മ ഇങ്ങനത്തെ ഓരോന്ന് കാണുമ്പോൾ എനക്ക്
അല്ല അല്ല,
പക്ഷെ ഞാൻ ചോദിച്ചേ.
പേടിയാണ്.
കണ്ണ് ഉടക്കുക, കണ്ണുടച്ച്.
ആ
പക്ഷേ ഞാൻ സത്യം പറയാലോ മോളെ, അങ്ങനെയെല്ലാം ഉണ്ട്. എൻ്റെ ചങ്ങായിമാരും എൻ്റെ അമ്മയെ അമ്മമ്മയെല്ലാം ചെയ്യുന്നത് ഞാൻ കണ്ടിന്. ഞാനതൊന്നും ചെയ്തിട്ടില്ല മോളെ, സത്യം പറയാലോ. എൻ്റെ അടുത്ത് ഇപ്പം രണ്ട് മൂന്ന് ആമ്പിള്ളേരുണ്ടായിട്ടില്ലേ. ഞാനതെന്താ ചെയ്തിനെന്ന് വെച്ചാൽ നല്ലോണം വെളിച്ചെണ്ണയും പറഞ്ഞ് അമർത്തിട്ട് വെളി വെള്ളം കോരി തേച്ചിട്ട് അമർത്തിട്ടേ ഉള്ളൂ.
ആ
ഞാൻ ഉടച്ചിട്ടില്ല. എനിക്ക് മോൻ പറയും പോലെ പേടിയാന്ന്, കുട്ടികൾക്ക് വേദന എടുക്കൂലേ.
പേടിച്ചിട്ട് ഞാൻ ചോദിച്ച അമ്മയോട്, എന്തിനാ അമ്മ അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ചില ആൺകുട്ടികളുടെ മാറിങ്ങനെ തൂങ്ങിയ പോലെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാനാണ് അത് ഉയ്യുമ്പെല്ലാം ഇതുപോലെ ആക്കി കൊടുക്കാൻ അങ്ങനെ.
വെള്ളം വെക്കും, ശരിയാണ് അമ്മ പറഞ്ഞത്. ആ ഇങ്ങനെ നമ്മൾ തടകും, വെളിച്ചെണ്ണയാക്കിയിട്ട് കുഴിച്ച് തടകല, എന്നാലേ വെള്ളം.
ആ അതെ
ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും ഓരോ തരത്തിലുള്ള ആചാരങ്ങളാട്ടോ.
അതെ അതെ
അന്നേരം ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഇവർ ഓരോ കാര്യങ്ങൾ അടിയിടെല്ലാം
അതെ
പറഞ്ഞാന്ന്. അതെ
പറഞ്ഞതാണ്. ഇത് ഓരോ സ്ഥലത്തും ഓരോ ഇതുപോലെയായിരിക്കും. ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഓരോന്നിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഓരോന്നോരോന്നോരോന്ന് ഇതായിരിക്കും. ഓരോ സ്ഥലത്ത് എങ്ങനെയാണെന്ന് അറിയില്ല. ഇതിപ്പം നമ്മുടെ നാട്ടിലിങ്ങനെ അനുഭവം ഇങ്ങനെ കണ്ടുകൊണ്ട് അതൊന്ന് പറയുമ്പോൾ ഇവരിങ്ങനെ പറഞ്ഞു കേട്ടോ.
അതെ
ഇതിൻ്റെ ആധികാരികമായ കാര്യങ്ങളൊന്നും അറിയില്ല.
അതെ.
അപ്പോൾ അറിയെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലും ചെയ്യണം.
അതെ. അപ്പോൾ പോവാൻ കഴിഞ്ഞ് സ്കാനിങ്ങിൻ്റെ കടലാസെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് വരണം.
എന്നാ വെള്ളം അങ്ങെടുത്ത പോയിട്ട് വാ.
ശരി എന്നാ വരുന്നേ. ബോളും പുറുവനും കൂടി ഒന്ന് രണ്ട് പറഞ്ഞോണ്ട് പോക്കാന്ന്.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട്.
രണ്ട് മൂന്ന് നാല് ഇടുന്ന വന്ന.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആ പച്ചക്കറി മേടിച്ച സ്ഥലമാണ് കേട്ടോ. അതാ എന്തെല്ലോ നാടൻ സാധനം മറ്റുണ്ട് കേട്ടോ.
അതെ, വരുമ്പോ നമുക്ക് അവിടുന്ന് മേടിക്കാം.
ഏച്ചൂർ നമ്മൾ ഇടാമുടുക്കിലോട്ടേ പോകുന്നത്.
അതെ,
ഇടാമുടുക്കിൽ പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ പറയുന്നതാണ് ഉടുക്കൂട്ട് ഉടുക്കൂട്ട് ഉടുക്കൂട്ടാ. എന്നാ വെച്ചാല്
കണ്ണൂർക്കാർക്ക് ഇത് മനസ്സിലാവും ഇടാ മുടുക്കുന്നല്ല പറഞ്ഞ.
കുണ്ടടയിലോട്ടൊക്കെ ഇഞ്ഞ് പാഞ്ഞെന്നെല്ലാം പറയുന്നില്ലേ, അതുപോലെ നമ്മളിങ്ങനെ ഹോസ്പിറ്റലെത്തി.
അപ്പൊ അങ്ങനെ നാലാം മാസത്തെ ചെക്കപ്പും കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല. കുട്ടീൻ്റെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കേൾപ്പിച്ചിന് കേട്ടു. അപ്പൊ ചിരി ചിരിച്ചു ഡോക്ടർ. അപ്പൊ അങ്ങനെ ആയി. ഇനി അടുത്ത മാസം എന്തെല്ലോ സ്കാനിങ് ഒക്കെ എഴുതി തന്നിട്ടുണ്ട്. അത് പോകുമ്പോ ഇനി എല്ലാം ചെയ്തിട്ട് പോണം അല്ലേ ചേട്ടാ? അപ്പൊ ഇനി ചോറ് തിന്നണല്ലേ ചേട്ടാ?
അതെ, ചോറിനാണ് അതാ ലക്ഷ്യം, വിശന്നിട്ട്. അപ്പോൾ ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ ഹോസ്പിറ്റലിൽ വരാനുണ്ടെന്ന് പറയുമ്പോൾ പിന്നെ ഒരു അടിപ്പ് പോലെ ആയിരിക്കും, എന്നാ തിന്നാൻ തോന്നില്ല.
അതെ അതെ
അവിടെ എത്തിയിട്ട് പിന്നെ പോകുമ്പോൾ സമാധാനമായിട്ട് പോകുമ്പോൾ ഒരു വിശപ്പെല്ലാം വരിക.
അതെ. ഇന്ന് പിന്നെ വേറെ സ്കാനിങ് ഒന്നും കാര്യം ഇല്ലാത്തത് കൊണ്ട് കുറച്ച് വേഗം കാണിച്ചിട്ട് ഇറങ്ങി നമ്മള്.
അതന്നെ ഡോക്ടറെല്ലാം പറയുന്ന കേൾക്കുന്ന ഒരു ഇതല്ലേ, ഒരു ഇതാണ്.
അതെ. അപ്പൊ കുട്ടീനെ ഹാർട്ട് ബീറ്റിന്റെ ഒരു കേൾക്കുക ആ ഒരു ഞാൻ ഈ ചേട്ടനോട് ചോദിച്ചു നിങ്ങൾ കേട്ടത്
ആ സൗണ്ട് ഞാനും കേട്ടു പുറത്തുനിന്ന്. പക്ഷെ മുമ്പൊന്നും ഇങ്ങനെ കേൾപ്പിക്കുന്നില്ലല്ലോ.
അത് ഉണ്ട്, പക്ഷെ സ്കാനിങ് റൂമിൽ അങ്ങനെ ആ നമുക്ക് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടാവോ? നമ്മൾ കേൾക്കായിട്ടല്ലേ ഇപ്പൊ ഡോക്ടർ.
അപ്പൊ അത് ഇങ്ങനെ കേൾക്കുമ്പോ ഒരു ഇത് സന്തോഷം.
അതെ,
അപ്പൊ ചിരി വന്നിട്ട് ഞാനിങ്ങനെ ചിരിക്കുമ്പോ ഡോക്ടർ എന്നെ കണ്ട് ചിരിച്ചു.
നല്ല ഭവ്യ ഡോക്ടറാണ്, നല്ല ഡോക്ടർ, നല്ല എല്ലാ ഡോക്ടറും തന്നെയാണ്.
അതെ
ഡോക്ടർ നല്ലൊരു നമ്മളെ പോലെ ഒച്ചപ്പാടെല്ലാക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് നല്ലൊരു ഇതാട്ടാ.
അതെ അതെ.
നല്ല ഡോക്ടറാണ്.
നമ്മൾ ഡോക്ടറെ മുമ്പൊരിക്കൽ നമ്മളിടുന്നൊരു പിന്നെ ഈ സിസ്റ്റിനെ പറ്റി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
സ്ത്രീകൾക്കുണ്ടാകുന്ന ഈ സിസ്റ്റും കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ഇത് ഞാൻ എൻ്റെ അപ്പോൾ അതിൻ്റെ ഒരുപാട് പേര് അന്നേരം ഇങ്ങനെ നമ്മൾ മുമ്പ് കവിനെ കാണിച്ചപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ചെക്കപ്പ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ അവരോട് ചോദിച്ചിട്ട് നമ്മൾ അതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു സിസ്റ്റ് കാര്യങ്ങളിലായിട്ട്.
അതെ
അപ്പോൾ അതിൻ്റെ ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഇവിടെ ചെക്കപ്പ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ തന്നെ ഡോക്ടറെ അടുത്ത് തന്നെ വരാൻ തുടങ്ങി. അപ്പോൾ അന്നേരം ഡോക്ടറിനെ പറ്റിയിട്ട് എല്ലാവരും മൂന്ന് ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർമാരും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇന്നത്തെ ഡിസ്ക്രിപ്ഷനിലടി കൊടുക്കാം.
അതെ. ചെറുങ്ങനെ തലവേദന എല്ലാം വരുത്തുണ്ട് പറയുമ്പോ അപ്പൊ വെള്ളം കുടിക്കായിട്ടല്ലേന്ന് പറഞ്ഞു ഡോക്ടർ.
അതെ അതെ, ഇപ്പോൾ വെള്ളം കുടിക്കായിട്ടാണല്ലേ?
കുറച്ച്.
ആ, എനിക്കിപ്പോൾ പിടുത്തം കിട്ടിയേ. പിന്നെ പിന്നെ അങ്ങൊന്ന് കർണാടകത്തിലൊന്ന് പോകണം, ഓണല്ലേ വരുന്നത്.
അതെ
അപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറിന് കുഴപ്പമില്ല നല്ലത്. പിന്നെ ദൂരത്തേക്ക് ആ യൂട്യൂബ് വാങ്ങാൻ പോകുന്നുണ്ട് കേട്ടാ.
അതെ.
ഇവിടെ ഇന്നാളൊരിക്കൽ വന്നിനു, നല്ല ഭക്ഷണമാണ്. പ്ലേറ്റിൽ തന്നെ കേട്ടാ ചോറെല്ലാം.
മുട്ട.
ചെറിയ ഹോട്ടലാണ്, നല്ല ഭക്ഷണം.
നല്ല ഭക്ഷണം. പച്ചക്കറിയെല്ലാം മേടിക്കാൻ വെച്ചിട്ട് കഴിഞ്ഞ്
കഴിഞ്ഞ പ്രാവശ്യം വന്ന സ്ഥലം തന്നെയാണ്. ആരെങ്കിലും അന്വേഷിച്ചില്ല നമ്മളാ?
ആ പിന്നെ അന്വേഷിക്കാൻ നമ്മൾ സകലമാന ആൾക്കാർ അന്വേഷിക്കലല്ലേ.
നല്ല മധുരക്കിഴങ്ങുണ്ട്, ബത്താസ് നമ്മൾ പറയല്.
പൊട്ടിക്ക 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 താലോരി പറയും, ടീച്ചിങ്ങാന്ന് പറയും, കാരാപ്പിരി എന്ന് പറയും. ഓരോ സ്ഥലത്ത് ഓരോ ഭാഷയാണ്.
നമ്മളങ്ങ് താലോലിക്കാം.
ഇത് താലോരിന്ന കാര്യമായിട്ട് നാടൻ നാടൻ.
താലോലിക്ക നാടനല്ലേ? നല്ല നാടനായിട്ടാട്ടാ. നല്ല കപ്പയെല്ലാം നല്ല അടിപൊളി കപ്പ വെച്ചിട്ടുണ്ട്.
ചീര പാടാണ്ടിരിക്കാനാ വെള്ളം ഒഴിച്ച പോലെ.
വെള്ളം കുടി, ആ വെള്ളം കുടിച്ചാൽ നല്ല ഫ്രഷ്നെസ് ഉണ്ടാവും.
നിങ്ങളിത് കണ്ടെത്തുന്ന ഉണ്ടാക്കിക്കൊണ്ടിരുന്ന? ആ, നല്ല നാടനാട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നു. കക്കരി, പയറ്, വെണ്ടക്ക, നല്ല നാടൻ വെണ്ടക്ക, നല്ല ചേമ്പുണ്ട്. ഓനാ കാണിച്ചില്ല കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് പറഞ്ഞേനു
പൊന്നാങ്കണ്ണി പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ പറിച്ചെടുക്കണേ കേട്ടോ. ജനഹൃദയത്തിലുള്ള ചീരയാണ്.
ഇതല്ലേ?
വിളവനുണ്ട്, മത്തനുണ്ട്, കക്കിരി, മധുരക്കേങ്ങ്.
എന്തല്ലോ മേടിച്ചിട്ടുണ്ട് കേട്ടാ
ചേമ്പ് ഇപ്പൊ കുറച്ച് സീസൺ കുറവാണ്, അതുകൊണ്ട് ഇവിടെ കണ്ടേരം മേടിച്ചു.
ഇവരെ കണ്ടോണ്ട്
ചേമ്പ്.
ഇതിനിടയ്ക്ക് കായ്വട്ടാക്കാൻ വേണ്ടിട്ട്
രണ്ടേ കാലില്ല, തൊണ്ണൂറ് റുപ്യ കേട്ടോ.
ഓ, നമ്മളെ കണ്ടെടുത്താ?
എടലോ
അല്ലാണ്ട് പിന്നെ അല്ല, നമ്മൾ ജോസിയിലേക്ക് പോകുന്നതല്ലേ, നിങ്ങളെ കണ്ടോണ്ട് പെട്ടെന്ന് ഇവരെ കണ്ടത്.
ആ,
അന്നേരം ഞാൻ നോക്കി നിങ്ങളിവിടെ ഉണ്ടല്ലോ ഒന്ന് ഒന്നര കിഴങ്ങ് മേടിക്കാൻ നിർത്തി.
ഓ ആയിക്കോട്ടെ. നമ്മള് ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിയാ. അപ്പൊ ഇവിടെ ഇങ്ങനെ സാധനം മേടിക്കാൻ വെച്ചിട്ട് അയ്യാ
കുറച്ച് മത്തി ഉണ്ടേന് ഇന്ന്, കുറച്ച് മത്തി ഇട്ടിന്. ഒന്നര കിലോന് അമ്പത് റുപ്യ മത്തിക്ക് വാരി തന്നു.
മത്തിക്ക് ഏ വാരത്ത് വാരത്ത്.
കുറവല്ലേ
അപ്പൊ ചീര, ബത്താസ്, കേങ്ങ എന്നിവ ഇനി ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഇതേക്കും പരിപാടി കേട്ടാ.
ചേമ്പ് ഇന്നലെ. അതെ, പുഴുങ്ങലും തിന്നലും.
തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത് പോകുന്ന വഴിക്ക് പറഞ്ഞാൽ ഇടാ മല്ലികത്തോട്ടം ഉണ്ട് പറഞ്ഞത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതാ.
മല്ലിക. അതെ.
നമുക്കിപ്പോ മഴ മാറുന്നുണ്ട്. അപ്പൊ നമ്മള് മധുവാട്ടന്റെ മല്ലികപ്പാടല്ലേ മധുവേട്ടാ?
നല്ല പടം പച്ചക്കറി.
പച്ചക്കറിയോ ഇവിടെ എത്തിയിട്ടുള്ളത് ഇങ്ങനെ തായലാണ് കേട്ടാ. അപ്പൊ നല്ല മഴയായി പോയി.
എവിടെ ഇരിക്കും? ഒരു മിനിറ്റ്, നീ ഇടുന്നുണ്ട് കേട്ടോ, ഞാനവിടെ ഇറങ്ങി കാണാം.
ആ, മഴയല്ലേ?
മഴയായി പോയി, നോക്കാം അങ്ങോട്ട് പോവാ. മഞ്ഞയും ഓറഞ്ചും എല്ലാം ആയിട്ടാണ് കേട്ടാ ഇങ്ങനെ കിടക്കുന്നു. ഇത് ഓറഞ്ച് കുറച്ച് നേരത്തെ ആയിപ്പോയാ,
ആ പതിനഞ്ച് ദിവസം നേരത്തെ മുട്ടിട്ടു നേരത്തെ മുട്ടിട്ടു.
പതിനഞ്ച് ദിവസം നേരത്തെ ആയിപ്പോയി അല്ലേ?
അതുകൊണ്ട് തന്നെ ഭംഗി പോയി കളഞ്ഞു.
ഈ മല്ലിക കൃഷി അങ്ങനെയല്ല, ഈ ഇങ്ങനത്തെ ചെടി കൃഷി അങ്ങനെയല്ല അല്ലേ? ചിലപ്പോൾ കാല ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ.
ചില സമയത്ത് ആ പിന്നെ ഇതിന് ബാക്ടീരിയ ഈ വാട്ടർ രോഗവും വന്ന് ഓറഞ്ചിന് മാത്രം.
ആ
അതുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെട്ടിട്ടാണ് ഉള്ളത്.
ആ ഓണത്തിന് എത്തുന്നതിന് കുറച്ച് മുന്നേ പോയി കേട്ടോ. അപ്പൂൻ്റെ ഇത് ആ എന്നാ പറയാ, നല്ല രസമായിട്ടുണ്ട് കേട്ടോ കാണാൻ. അങ്ങത്തോളം പോണേനു, അങ്ങത്തോളം ഉണ്ട്. എന്നാ
പയറ്, വെണ്ട, കക്കിരി ഫ്രഷായിട്ടുള്ള തോട്ടാണ് ഉള്ളത്. ഇതിപ്പോൾ നമ്മൾ മഴ പുതുമഴ തുടങ്ങുമ്പം തന്നെ നടുന്നതാണ്. അപ്പോൾ അതിൻ്റെ വിള.
കുറേ കർഷകരുണ്ട് കുറ്റ്യാട്ടൂർ ഭാഗത്ത്. അതിലൊരു കർഷകനാണ് മധുവാട്ടൻ അല്ല കേട്ടാ.
അതെ.
അപ്പോൾ ഇതാണ് കേട്ടോ പൂവിൻ്റെ പരിപാടി. നമുക്കിപ്പോൾ മഴയായതുകൊണ്ട് അങ്ങത്തോളം പോകാനുള്ള നിർവാഹമില്ല, തിരിച്ചു പോകുന്നു നമ്മൾ. എന്താ മഞ്ഞെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. അതോട്ടെ എന്നാൽ പിന്നെ വരാം, പൂ പറിക്കുമ്പോഴേക്ക് വരാം ഓണത്തിന്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങനത്തെ പൂവിൻ്റെ ഈ ഓണത്തിനുള്ള ഇങ്ങനത്തെ ഓരോ ഫെസ്റ്റിവൽ കണക്കാക്കിയിട്ടുള്ള കൃഷി ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ,
ചിലപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്ഥലത്ത് ഇതുണ്ടായിരുന്നു, ഇട്ട് നോക്കുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോഴേക്ക് ഓണം കഴിഞ്ഞിട്ടാണ് പൂ പൂത്തത്.
ഓണം കഴിഞ്ഞ പിന്നെ ഇപ്പൊ ഈ പൂ വരുന്നത്. അതെ
അതുപോലെ ഇത് കുറച്ച് മുന്നേ പൂത്തിട്ടു ആ ഓറഞ്ച് കളർ.
അതെ,
യെല്ലോ കറക്റ്റാണ്. പൂവെല്ലാം കാണുമ്പോൾ ഓണത്തിൻ്റെ ഒരു ഇത് വരുന്നത്.
ആ ഒരു ഇത് വരുന്നുണ്ട്. അതെ.
ഹായ്.
എന്തുണ്ടേനു പരീക്ഷ?
സൂപ്പർ.
അടിപൊളിയാ. ഇന്നേതേനു
ഇന്ന് പരിസരം ഇടണം.
ഓർമ്മയുണ്ടല്ലേ?
പരിസരണം വളരെ ശ്രദ്ധിക്കണം. നമുക്ക് മസാല ദോശ മേടിക്കണമെന്ന് പിന്നെ വീട്ടിൽ പോയിട്ട് ചായ നമ്മൾ ഇതെല്ലാം ആക്കാൻ വിചാരിച്ചു.
അതെ അതെ,
ഇപ്പം വീട്ടിൽ പോയാലും ഞാൻ തന്നെ വെക്കേണ്ടി വരും ചായ എല്ലാം. അതുകൊണ്ട് ഞാൻ പറയുന്നത് നമുക്കിന്ന് ഇന്ന് മസാല ദോശ മേടിച്ച് കുറച്ച് ദിവസമായി മേടിക്കുക.
മസാല ദോശ മേടിച്ചിട്ട് നമുക്ക്.
അതായത് ഇങ്ങനെ ആയതിനു ശേഷം ഭക്ഷണം കൊണ്ട് നല്ലൊരു ഭയങ്കര രസമല്ലേ ഈ സമയത്ത് കഴിക്കുമ്പോൾ.
അതെ, ഓക്കെ.
അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് എടുത്ത ഈ മസാല ദോശ. നല്ല വടിയെല്ലാം ചുട്ട് വെച്ചിരുന്നു കേട്ടാ ഉണ്ണിയാട്ടൻ ലീനേച്ചി. ഉണ്ണിയേട്ടോ നല്ല സ്പെഷ്യലി ഞാൻ വീട്ടിൽ പോയിട്ട് ഇന്നത് പഴംപൊരി ആക്കാന്നെല്ലാം വിചാരിച്ചാണേ. പിന്നെ പോയാൽ പിന്നെ ലേറ്റ് ആവുന്ന വെച്ചിട്ട് നിങ്ങളിരുന്ന് മണിക്ക് വെച്ച്.
ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ ഓർത്തില്ലേ,
അതന്നെ, നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞു പഴാക്കുമല്ലോ, ഇത് വലിയ പഴ.
ഇത് പത്ത് റുപ്യ വരുമ്പോൾ ആൾക്കാരെല്ലാം പൈപ്പാക്കും.
എവിടെ പോന്നേ?
പോയിട്ട് വാ. ഓക്കെ, നിതീഷ് ഓള് എവിടെയോ പോകുന്ന കേട്ടാ.
അപ്പൊ വീട്ടിലെത്തി. അപ്പൊ ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങൾ അമ്മ ചോദിക്കുവേനി.
അതെ, ഞാൻ ഒപ്പരം പോയിട്ടില്ലല്ലോ. അതുകൊണ്ട് വന്നിട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ചാലേ എനിക്ക് സമാധാനമല്ലോ. അതുകൊണ്ട് ചോദിക്കലാ മോളോട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു.
അതെ.
ഇനിയിപ്പം അഞ്ച് മാസം പൂർത്തിയാക്കിയിട്ടാകുമ്പോൾ ഒരു ദിവസം പോവാൻ പറഞ്ഞല്ലേ.
ആ.
യുവത്ത അടി നടക്കുന്നുണ്ട് കേട്ടാ.
ബലൂൺ ഇന്നലത്തെ ബലൂണ്.
പച്ച വിമാനം ഞാനൊരു കൂടി പോക്കായി പറക്കലായി നമ്മള്.
ബൈ.
ഇതിനൊരു ചെറിയൊരു നെറ്റ്വർക്ക് സാധനം ഇട്ട് കൊടുത്തിട്ട് കേട്ടോ, ഇല്ലേ പാറിപ്പോത്.
ആ നെറ്റ് അതുകൊണ്ട് ഇത് ഞാൻ കാണിച്ചുതരാം.
അത് അതാ ഇതാവുമ്പം ഇങ്ങനെ ഒന്നിക്ക് നമുക്ക് നടക്കണടാ, അല്ലെങ്കിൽ ഇങ്ങനെ വിട്ടാലും ഒരു പ്രശ്നമില്ല.
ഇതാ ഇതാ അട വീണ്. ഇനി ഇണക്കൂല.
അതെങ്ങാനും ഊരി പോയാലും പിന്നെ നോക്കണ്ടേ.
അതെ, ആ
ഓ ഒരു പിന്നില്ലേ.
ഒത്തിക്കാൻ ലൂസ് നോക്കട്ടെ.
തോട്ടമുക്കാല ഊരിയ പിന്നെ അതിനെ അങ്ങനെ നോക്കട്ടോ ആകാശത്തില്.
ആടാ ഇത് ലൂസാടാ.
ബാ മസാല ശോണ അമ്മ, അമ്മയ്ക്ക് നല്ല ചോന്ന മസാല ശ വേഗം പോയിരുന്ന് നമുക്ക് കഴിക്കാം അല്ലേ?
അതെയാ, എന്നാ പിന്നെ നമുക്ക് ചായ ഞാൻ വെച്ച് കൂട്ടി വെച്ച് റെഡിയാക്കിയിട്ട് നിങ്ങളെ നോക്കലാണ്. അപ്പൊ നിങ്ങൾ എത്തിയല്ലോ, എന്നാ പിന്നെ ചായ കുടിക്കാം നമുക്ക്.
ആ വേഗം ചായ കുടിക്കാം.
ചാടിക്ക.
നല്ല ചോന്ന മസാലയായ മസാല ദോശ.
അതെ, ആ കെട്ടലും കഴിക്കലും ഞാൻ തിന്നലുമായി. എനക്ക് ഇനി ഇഷ്ടാത്. അതുകൊണ്ട് ആരും കാത്തു നിന്നിട്ടില്ല.
അതിനോട്ടി മസാല എടുത്ത് പോയി
അതെ
എനിക്ക് കറി വെച്ചത് അമ്മ സൂപ്പറും കൂടിയാണ്.
ഒരു താഴെ.
ഈ ചോന്ന കറിക്കൊരു രസം വേറെയാണ്. എന്നുവെച്ചാൽ ഒരു ഇളം മധുരമായിട്ടുണ്ടാവും.
അതെ.
ഉരുളക്കിഴങ്ങ് മറ്റേ വെള്ളക്കറി പോലെയല്ല. അതാണ് എനിക്ക് ഇതിനോട് ഇഷ്ടം.
അപ്പോൾ ഇന്ന് പറഞ്ഞാൽ കവിൻ്റെ സ്കാനിങ്ങിൻ്റെ ദിവസം കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. ആ പോകുന്ന വരുന്ന വിശേഷങ്ങളെ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയത്. പുതിയ വിശേഷമായിട്ട് നാളെ വരാത്തവരെല്ലാവർക്കും.
ബൈ. ഹായ് നീ ഹായ്.
ഉം.